ചങ്ങായിമാരെ, ബിഗ് ഓഫർ, വമ്പിച്ച ആദായ വിൽപ്പന, തൊണ്ണൂറ്റൊമ്പത് രൂപ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. സംഭവം ചങ്ങായിമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റോഡേ പോയപ്പോൾ ഒരു കണ്ട ബോർഡാണ് കേട്ടോ, തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ള സാധനങ്ങളെന്നും പറഞ്ഞ ഒരു ബിഗ് ഓഫർ എന്ന് പറഞ്ഞ ബോർഡ് കണ്ടു. അങ്ങനെ നേരെ ആ കടയിലോട്ട് കയറി ഈ ഓഫറൊക്കെ ഉള്ളതാണെന്ന് അറിയണമല്ലോ. കയറുമ്പം തന്നെ കുറേ വെറൈറ്റി ഷൂസ്, നമ്മളെ ട്രെൻഡായിട്ടുള്ള ഷൂസ്, കളർഫുൾ ഷൂസ്, നമ്മുടെ കോളേജിലെ പയ്യന്മാരൊക്കെ ഇടുന്ന നല്ല അടിപൊളി ഷൂസ് എല്ലാം നിരത്തി വെച്ചേക്കാണ്. പിന്നെ ഷർട്ട്, ടീഷർട്ട്, അതുപോലെ പാൻസ്, ബെൽറ്റ് എല്ലാം ഉണ്ട്. ഈ കാണുന്ന കരടിക്കുട്ടൻ്റെ ഷർട്ടിൻ്റെയൊക്കെ വിലയെന്ന് പറഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതായത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കഴിഞ്ഞിട്ടുള്ള ഒരു സാധനം ഈ കടയിലില്ല. എല്ലാത്തിൻ്റെ വില അഞ്ഞൂറ് രൂപയ്ക്ക് അകത്താണ്. ഈ കാണുന്നതിനൊക്കെ അഞ്ഞൂറ് രൂപയ്ക്ക് അകത്തുള്ള ഷർട്ടുകളാണ് ഈ കാണുന്ന എല്ലാം. എല്ലാം പുതിയ ട്രെൻഡാണ്, നല്ല പൂവും കായൊക്കെ ഉള്ള അടിപൊളി Trend. എല്ലാ സൈസിലെ ഷർട്ടുകളും ഉണ്ട്. നമുക്ക് നോക്കി എടുത്താതെ ഇട്ട് നോക്കി അടിപൊളി നോക്കി ഇഷ്ടപ്പെടണമെങ്കിൽ മാത്രം എടുത്താൽ. എല്ലാം Branded കോപ്പികളാണെന്ന് തോന്നുന്നു. എല്ലാം അടിപൊളി ഷ- ഈ കാണുന്നതിനൊക്കെ വെറും അഞ്ഞൂറ് രൂപ ഉള്ളൂ കേട്ടോ. ഈ സൂപ്പർ ഷർട്ടിനൊക്കെ വെറും അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ ചങ്ങായി പറഞ്ഞു, ഞാൻ കുറേ നോക്കി. അപ്പോൾ ദാ ഈ കുറേ ഷർട്ടുകൾ ഷെൽഫിൽ അടുക്കിയും വെച്ചിട്ടുണ്ട്. സൈസ് തിരിച്ചിട്ട് കുറേ അടുക്കി വെച്ചിട്ടുണ്ട്, കുറേ ഹാങ് ചെയ്തിട്ടുണ്ട്. ഈ ഹാങ് ചെയ്തത് ആ, നമുക്ക് നോക്കിയെടുക്കാം. അടുക്കി വെച്ചേക്കുന്നതാണെങ്കിൽ അതിൽ നിന്ന് എടുക്കാം. എന്തായാലും ഷർട്ടിൻ്റെയൊക്കെ ഒരു ഉം, നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. നമുക്ക് നല്ല പുതിയ ട്രെൻഡായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരുപാട് ഇതായി കാണുന്നതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് നല്ല ഷർട്ടുകളുണ്ട്. ഒന്ന് നോക്കി പയ്യെ സാവധാനം എടുത്താൽ മതി. അതുപോലെ ഈ ഷെൽഫിൽ നിന്ന് അടുക്കി വെച്ചേക്കണാണെങ്കിൽ അതിൽ നിന്ന് നോക്കിയെടുക്കാം. എന്തായാലും ഷർട്ടിൻ്റെ ഒരു കളക്ഷൻ. അത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും നമുക്ക് ഈ റെയിൻ കോട്ട്, നമ്മുടെ rain coat jacket type, rain കോട്ടല്ല ശരിക്കും ഇത് ജാക്കറ്റ്, നമ്മുടെ ബൈക്കിൻ്റെ കൂടെയൊക്കെ പയ്യന്മാരിടുന്ന ജാക്കറ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ വില നാനൂറ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അതിന് താഴെ ഉള്ളതാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ ഈ കടയിലില്ല. അതാ ഈ കാണുന്നതിനൊക്കെ നാനൂറ് രൂപ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. അതും പല സൈസിൽ പല കളറിൽ പല സാധനം ബ്രാൻഡ് കോപ്പികളാണ്. പ്യൂമയുടെയൊക്കെ ബ്രാൻഡ് കോപ്പികൾ എല്ലാം ഉണ്ട്. പിന്നെ ഈ ഷർട്ട്, നമ്മൾ ഈ ജാക്കറ്റ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടീഷർട്ടുകളാണ് കേട്ടോ. ടീഷർട്ടുകളുടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാം പുതിയ ട്രെൻഡായിട്ടുള്ള ടീഷർട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ കാണുന്ന ഓവർ സൈസ് ടീഷർട്ടുകൾ, പിന്നെ കളർഫുൾ ജേഴ്സി ടൈപ്പ്, ഇതിനെല്ലാം നൂറ്റമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് രൂപ വിലയുള്ള ടീഷർട്ടുകളുണ്ട്. അത് ആ ക്വാളിറ്റി അനുസരിച്ചാണ്. അത് നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് നമുക്ക് ഇരുന്നൂറ്റമ്പത് മുന്നൂറിനൊക്കെ കിട്ടുന്നത്. ഈ പ്രിൻ്ററിനൊക്കെ മുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ. ഈ കാണുന്ന ടീഷർട്ടൊക്കെ മുന്നൂറ്റമ്പത് ആ റേഞ്ചാണ്. അപ്പം അത് അത്യാവശ്യം പ്രിൻ്ററിൻ്റെയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് ഈ യൂത്തായിട്ട് യൂത്ത് പയ്യന്മാരൊക്കെ ഇടുന്ന നമ്മുടെ ബെൽറ്റ് ടൈപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ഈ കാണുന്നത് പോലെ ബെൽറ്റൊക്കെ വരുന്ന അതിനൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആ, ആ റേഞ്ചാണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടീഷർട്ടാണ് അതൊക്കെ. പിന്നെ ആ, വേറെയും ജേഴ്സി ടൈപ്പ് നെക്ക് ഇല്ലാത്തതും നെക്ക് ഉള്ളതും ഒരുപാട് ടീഷർട്ടിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് അവിടെ കാണാൻ പറ്റി. ഒരുപാട് നല്ല നല്ല കളർഫുള്ള് നല്ല നല്ല വെറൈറ്റി ടീഷർട്ടുകൾ തന്നെ ആണ് ഉള്ളത്. പിന്നെ നമ്മുടെ പാൻറ്റ് കേട്ടോ, ബാഗി പാൻറ്റ് ഒക്കെ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ബാഗി പാൻറ്റിൻ്റെ വില അഞ്ഞൂറ് രൂപ. ഏത് പാൻറ്റ് എടുത്താലും അഞ്ഞൂറ് രൂപ. ബാഗി പാൻറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള പാൻസ് ഇല്ല. അഞ്ഞൂറ് രൂപയാണ് അഞ്ഞൂറ് രൂപയാണ് പാൻറ്റിൻ്റെ വില കേട്ടോ. ഈ കാണുന്ന എല്ലാ എല്ലാ സൈസും ഉണ്ട്, നോക്കി എടുത്താൽ മതി. അഞ്ഞൂറ് രൂപയാണ് ഈ പാൻറ്റിൻ്റെ വില.
അപ്പോൾ അഞ്ഞൂറ് രൂപ പറഞ്ഞാണ്
ബാഗി പാൻറ്റിൻ്റെ വിലയാണ് അഞ്ഞൂറ്. ഈ ട്രാക്ക് സ്യൂട്ടൊക്കെ വന്നിട്ട് വില വന്നിട്ട് ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത് റേഞ്ചിൽ ട്രാക്ക് സ്യൂട്ടുകൾ, നല്ല കമ്പനി കോപ്പി ട്രാക്ക് സ്യൂട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ നമ്മൾ ഈ കാണുന്ന ഉഡീസിൻ്റെയൊക്കെ വില എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ടോപ്പ് നാനൂറാണ് കേട്ടോ. ഇതിന് ഇതിനൊക്കെ നാനൂറ് രൂപയാണ് വില. ഇതിന് താഴോട്ട് മുന്നൂറ്, മുന്നൂറ്റമ്പത് ആ റേഞ്ചിൽ ഉഡീസ് ഉണ്ട്. ഉഡീസിൻ്റെ ഒരു ഇതെല്ലാം ട്രെൻഡായിട്ടുള്ളതാണ്. ട്രെൻഡായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഉഡീസിൻ്റെ. എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റില്ല, എന്നാലും ഒരുവിധം എല്ലാം കാണിച്ചു. പിന്നെ ഈ നെക്കുള്ള ടീഷർട്ടിനൊക്കെ വില മുന്നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കോളറുള്ള അത്യാവശ്യം ഈ കാണുന്ന ഈ ടീഷർട്ടിനൊക്കെ വില മുന്നൂറ് ആ റേഞ്ച്, മുന്നൂറ് തൊട്ടാണ് സ്റ്റാർട്ടിങ്, ഇരുന്നൂറ്റമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ ഈ കാണുന്ന ഷൂ ഷൂ പല കമ്പനിയുടെ പല കോപ്പിയാണ്. ഈ കാണുന്നതിനെല്ലാം വില വന്നിട്ട് അഞ്ഞൂറാണ്. ഏതെടുത്താലും അഞ്ഞൂറ് രൂപ. ഏത് ഷൂ ഏത് നിങ്ങൾ നന്നായിട്ട് നോക്കി എടുത്താൽ മതി. ഏത് മെറ്റീരിയലാണ്, ഏത് ബെറ്റർ ആണെന്നൊക്കെ നോക്കി എടുത്തായി. ഇത് ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളി, ഇത് ബെറ്റർ ആണോ എന്തോ ആണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഇതിൻ്റെ എല്ലാത്തിനും വില വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപയിൽ കൂടിയ ഷൂ ഇല്ല. ഏതാണെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറിന് താഴോട്ടുള്ളതാണ് ഈ വെച്ചേക്കുന്ന ഷൂസിൻ്റെ എല്ലാം വില. ഇത് പിന്നെ നമുക്ക് ഈ കാണുന്ന ഈ, ആ, ഈ ചെറിയ ഈ ഷോർട്സ് ഉണ്ടല്ലോ, നമ്മളെ വീട്ടിലൊക്കെ ഇടുന്ന ഈ സാധനത്തിൻ്റെ വില ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് ആ റേഞ്ചാണ്. ഈ ജീൻസൊക്കെ വന്നിട്ട് മുന്നൂറാണ്. നമുക്ക് ഈ കാണുന്നതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഈ കാണുന്നതിനൊക്കെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റേഞ്ചാണ് ഈ കാണുന്നതിന്. പിന്നെ ബെൽറ്റൊക്കെ വന്നിട്ട് നൂറ് രൂപ ഉള്ളൂ കേട്ടോ. ബെൽറ്റിൻ്റെയൊക്കെ നൂറ് രൂപയുടെ ബെൽറ്റുകളാണ്. അത് എത്രത്തോളം ബെറ്റർ എന്നൊന്നും അറിയില്ല, പക്ഷേ വില വന്നിട്ട് ഈ കാണുന്നതിന് നൂറ് രൂപയാണ്. പിന്നെ നമ്മൾ ഈ തൊപ്പി ഉണ്ടല്ലോ, നമ്മളെ ക്യാപ്പിൻ്റെ ഒക്കെ വില വന്നിട്ട് നൂറ് രൂപയാണ്. ഈ കാണുന്നതിനൊക്കെ നൂറ് രൂപ ഉള്ളൂ കേട്ടോ. ക്യാപ്പ് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് എന്നല്ല, നൂറ് രൂപയുടെ ക്യാപ്പ് മാത്രമേ ഉള്ളൂ. അവിടെ കാണുന്ന എല്ലാത്തിനും നൂറ് രൂപയാണ്. ഈ കാണുന്നതിനൊക്കെ നൂറ്റമ്പത് ഇരുന്നൂറ് റേഞ്ചാണ് നമ്മൾ ഇടുന്ന, നമ്മൾ സ്പോർട്സിനൊക്കെ ഉപയോഗിക്കുന്ന സാധനം. പിന്നെ ട്രാക്ക് സ്യൂട്ടിൻ്റെ ഒക്കെ വില ഞാൻ പറഞ്ഞില്ല, മുന്നൂറ് മുന്നൂറ്റമ്പത് ആ റേഞ്ചാണ്. അപ്പോൾ ചങ്ങായിമാരെ, ലൊക്കേഷൻ വന്നിട്ട് നമ്മളെ ആറ്റിങ്ങൽ ആലങ്കോടാണ്. Alamcode നിന്ന് കല്ലമ്പലത്തോട്ട് പോകുമ്പോൾ നമ്മുടെ പള്ളി കഴിഞ്ഞിട്ട്, മുസ്ലിം പള്ളി കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലാണ്. കടയുടെ പേര് വന്നിട്ട് ഇമ എന്നാണ്. കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ അതുവഴിയൊക്കെ പോയി യാത്ര ചെയ്യുന്നുണ്ട്, പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കടയിൽ കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണ്, നല്ല ഓഫറിലുള്ള സാധനങ്ങൾ ഈ വിലയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് അടിപൊളിയാണെന്ന് തോന്നണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളി. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ഓക്കെ, ബായ്.